സമൂഹത്തിനെ എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ കോണുകളിൽ നിന്നും എല്ലാ സാമ്പത്തിക സാമൂഹിക തട്ടുകളിൽ നിന്നും ഒരുപോലെ ബാധിച്ചിരിക്കുന്ന ഒരുപോലെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്തിനെ നേരിടാനുള്ള ഒരു സംരംഭത്തിന്റെ തുടക്കമാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഈ ഒരു അവരുടെ കുറിച്ച് അധികാരങ്ങളായിട്ട് സംസാരിക്കാൻ പരിജ്ഞാനവും അറിവുകളും ഈ രീതിയിലും സദസ്സുകൾ തന്നെയുണ്ട് പക്ഷെ കാര്യങ്ങൾ എടുത്തു പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത് എന്റെ നേരം സിനിമ ആയതുകൊണ്ട് പലപ്പോഴും ഈ വിഷയത്തെ കുറിച്ച് ചർച്ചകൾ നടക്കുമ്പോൾ ഈ സിനിമ പോലെയുള്ള ചില നേരിടുന്ന നിങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്നും ദൂരെ എവിടെയോ നിലകൊള്ളുന്ന ഒരു അപകടമായിട്ടതിനെ കാണാൻ ശീലിച്ച സമൂഹത്തിന്റെ ചെറിയ വിഭാഗം എങ്കിലും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു തീർച്ചയായിട്ടും ഞാൻ പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയിൽ ഇതൊരു വലിയ ദിവത്തായി ഇത് നിലകൊള്ളുന്നുണ്ട് പക്ഷേ അതിനേക്കാൾ അപകടകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീടുകളിൽ നിന്നും ഏറ്റവും അടുത്തുള്ള സിനിമാ സെറ്റിൽ ചെയ്യുന്ന ദൂരത്തിനേക്കാൾ ഒരുപാട് കുറവാണ് നിങ്ങളുടെ കുട്ടികളിൽ നിന്നും ഈ അപകടത്തിലേക്ക് അതിനെ എങ്ങനെ നേടാം അതിനെ അനുഗ്രഹിക്കാം ആ വലിയ അപകടത്തിനെതിരെ ഇങ്ങനെ പൊരുതാം എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ജീവനോടും സ്വന്തം ജീവിത ശൈലികളോടും സ്വന്തമായി ജീവിച്ച സന്തോഷം എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു മുതിർന്ന തലമുറയെ എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് തെരഞ്ഞെടുക്കാൻ മാത്രം വിവേചന ബുദ്ധിയോടും മാത്രമേ നമുക്ക് ഈ ഒരു വലിയ യുദ്ധത്തിൽ ഒരു വിജയം പ്രത്യാസിക്കാൻ കഴിയുള്ളൂ ആവശ്യത്തിന് വിളിച്ചാലും എനിക്ക് നോ പറയാൻ കഴിയാറില്ല കാരണം അദ്ദേഹം അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് എന്നെ വിളിക്കാറുള്ളത് നേരത്തെ ഹൈരി സൂചിപ്പിച്ചതുപോലെ എന്നെ സമീപിച്ചപ്പോൾ ഞാനൊരു രണ്ടു മുന്നിന് അച്ഛനാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്യാമ്പയിൻ ആണ് അത് പിന്നീട് അംഗീകാരം ലഭിച്ചാൽ പലരും രാജ്യത്തിന്റെയും ലോകത്തിന്റെയും പല ഓണുകളിൽ ചർച്ച ചെയ്താൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മെൻസറൽ ഹൈജീൻ ക്യാമ്പയിനായി മാറിയത് ഒരുപാട് സന്തോഷം ചെയ്യുകയായിരിക്കും അതുപോലെ തന്നെ ഒരു പക്ഷേ അതിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്യാമ്പയിൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ആയിട്ടുള്ള ചലഞ്ചല്ല ഒരു പക്ഷെ ഇന്ന് ഇവിടെ ഒരു ലോഞ്ചിന് നമ്മൾ സാക്ഷിധിച്ചത് കൊണ്ടോ ഒരു തുടക്കം കുറിച്ചത് കൊണ്ടോ നമ്മൾ ആരും എവിടെയും എവിടെയും എത്താൻ പോകുന്നില്ല ഒരു കാര്യം പറയുന്നത് സിനിമകാരൻ ആയതുകൊണ്ട് ഞങ്ങളാൽ അഭിത്തവശാൻ തോന്നുന്നു അതായത് ഈ ലഹരി പദാർത്ഥങ്ങൾ എന്തോ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതൊരു ഫ്യൂവൽ ആണ് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇടപെട്ടാൽ അല്ലെങ്കിൽ ഉപയോഗിച്ചാൽ മാത്രമാണ് ക്രിയേറ്റീവായി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക എന്നത് എല്ലാ പറഞ്ഞിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഒരു ലഹരി പദാർത്ഥത്തിന്റെയും ഇൻഫ്ലുവൻസിൽ ഒരു രചിക്കപ്പെട്ടിട്ടില്ല ഒരു നല്ല സിനിമയും ഇവിടെ എടുക്കുകയും ഇഷ്ടപ്പെട്ടില്ല എനിക്ക് തന്നെ അറിയാവുന്ന എന്ന ശീലമുള്ളവർ പോലും എഴുതുമ്പോഴുമൊക്കെ അത് നിർത്തിവച്ചിട്ടാണ് ചെയ്യാറുള്ളത് മുകളിലിരിക്കുന്ന കുറച്ചു കുട്ടികൾക്ക് അറിയാം സ്കൂൾ കോളേജ് ഒരുപാട് പിയർ പ്രഷാകും നിങ്ങൾക്ക് തെറ്റ് എന്ന് തോന്നുന്നതൊന്നും ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ഒരു അംഗമാകാൻ സാധിക്കില്ല എന്നു

పంచ അവരെല്ലാവരും നമുക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ ഈ ജനപ്രതിനിധികൾ എല്ലാവരും ചേർന്ന് ശ്രീ പൃഥ്വിരാജ് ചൊല്ലിക്കൊടുക്കുന്ന ആ പ്രതിജ്ഞ മാറ്റം ചൊല്ലാൻ പോവുകയാണ് ഞാൻ ഒരിക്കലും ലഹരി പ്രാർത്ഥനകൾ ഉപയോഗിക്കുകയോ മറ്റൊരാൾക്ക് നൽകുകയോ അതിനയാളെ പ്രേരിപ്പിക്കുകയോ സ്വാധീനിക്കുകയോ പ്രലോഭിപ്പിക്കുകയോ ഇല്ല ലഹരിമുക്ത സമൂഹം കെട്ടിപ്പടുത്താനായി കുട്ടികളോടും ജനങ്ങളോടും നാടുകളോടുള്ളതിന്റെ ഉത്തരവാദിത്തം वीट नाट्री वेना वेठा